ഹായ്, നമസ്കാരം. DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പോൾ മൊത്തം ചർച്ച ഫേസ്ബുക്കിലും മറ്റുള്ളവരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ചത്താ പച്ച എന്ന സിനിമയെക്കുറിച്ചാണ്. ചത്താ പച്ച എന്ന സിനിമ ഗംഭീര സിനിമ തന്നെയാണ്, അതിഗംഭീര സിനിമ തന്നെയാണ്. അതായത് ഇങ്ങനെയുള്ളൊരു സിനിമ ഇതുവരെ മലയാള സിനിമയിൽ വന്നിട്ടില്ല. അതും അതിഗംഭീരമായിട്ട് പിള്ളേർ വർക്ക് ചെയ്ത സിനിമയാണ്. അതിലാകെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് മമ്മൂക്കയെ, അതായത് ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ അത് അവരൊന്നും ചെയ്ത കാര്യമില്ല, ഈ ചത്ത പച്ച ടീമുകാർ ചെയ്തൊന്നല്ല, പക്ഷേ എല്ലാവരും കൂടി മമ്മൂക്കയുടെ കുറേ AI വീഡിയോസും, എത്ര വീഡിയോസും ശരിക്കും പറഞ്ഞാൽ AI videos ശരിക്കും വെച്ചിട്ട് വേണമെങ്കിൽ സിനിമ എടുക്കാം. അത്ര ഗംഭീരമായിട്ട് ചെയ്യുന്ന AI videos ചെയ്യുന്നവരുണ്ട്. കാരണം ഒരു എങ്ങനെ നോക്കിയാലും മമ്മൂക്ക തന്നെ എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന വർക്കുകൾ നമ്മൾ കണ്ടു തുടങ്ങി ഓരോ ദിവസം ചെല്ലുന്നവരും. അപ്പോൾ അങ്ങനെ എല്ലാവരും മമ്മൂക്കനെ വലിയ ആജാനുബാഹുക്കയുള്ള പണ്ടത്തെ അണ്ടർടേക്കറിൻ്റെയും മറ്റുള്ളവരൊക്കെ രൂപമൊക്കെ കൊടുത്തിട്ട് എല്ലാവരും അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ശരിക്കും ആ സിനിമയിൽ അന്നത്തെ കാലഘട്ടത്തിലെ ഈ പറഞ്ഞ പോലെ കൊച്ചിയിലത്തെ ആളുകളായിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അണ്ടർടേക്കറിൻ്റെ രൂപത്തിലും അത് ഇന്നത്തെ ജനറേഷനിലെ ആൾ മേൽ കംപ്ലീറ്റ് ടാറ്റൊക്കെ ചെയ്തിട്ടുള്ള ഒരാളായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കാണിച്ചതും. മാത്രമല്ല, മമ്മൂക്ക അസുഖബാധിതനായിട്ട് ആദ്യമായിട്ട് സിനിമയിൽ വന്ന ആ ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പം മമ്മൂക്ക പരിപൂർണ ആരോഗ്യവാനായിരുന്നില്ല. മമ്മൂക്ക ഓടിപ്പോയി ഞാൻ അഭിനയിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ചതൊന്നായിരിക്കില്ല എന്തായാലും. അദ്വൈത് നായർക്ക് മമ്മൂക്കയെ തന്നെ കിട്ടണമെന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ലാലേട്ടനെ കൊണ്ടുവരാണ്. ലാലേട്ടൻ റിലേറ്റീവ് കൂടിയാണ് ലാലേട്ടൻ. പക്ഷേ ലാലേട്ടൻ പുതിയ പിള്ളേരെ സിനിമ കൊടുക്കില്ല. മമ്മൂക്കയ്ക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. മമ്മൂക്ക ഒരു വെറൈറ്റി സിനിമയാണെന്ന് കണ്ടപ്പോൾ ഡേറ്റ് കൊടുത്തു. മമ്മൂക്ക നിർബന്ധിച്ചിട്ട് അഭിനയിപ്പിച്ചത് തന്നെയാണ്. അതുകൊണ്ട് മമ്മൂക്ക വന്ന് ഇടിച്ച് തെറിപ്പിക്കുന്ന സീൻസൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് എന്തായാലും അറിയാം. കാരണം ആളിപ്പോഴാണ് ഇപ്പം നമുക്ക് ഓരോ സിനിമ കഴിഞ്ഞ് തോറും, അതായത് ആദ്യം ആൾ വന്നപ്പോൾ നടക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. ഒരു വലിയൊരു അസുഖം കഴിഞ്ഞിട്ട് മാറി വന്ന ഒരാളാണ്. നമ്മൾ ശരിക്കും അദ്ദേഹത്തെ എന്താ പറയുക, അത്രയും ഇഷ്ടപ്പെടുന്ന നടൻ ആൾ തിരിച്ചു വന്നപ്പോൾ സന്തോഷിക്കരുത്, അല്ലാണ്ട് കുറ്റം പറയാനും എന്തൊക്കെയാണ് ഹേറ്റേഴ്സ് എഴുതി വെച്ചിട്ട് ആ പറയാൻ പോലും നമുക്ക് വിഷമമുണ്ട്. അതുകൊണ്ട് പറയുന്നില്ല. ഒരുത്തൻ സച്ചു ഗ്ലാഡ്സ്റ്റൺ എന്ന് പറഞ്ഞിട്ട് ആൾ പേര് പറയാം. ആൾ ചെയ്തിട്ടുള്ളത് മമ്മൂക്കനെ വളരെ മോശപ്പെട്ട രീതിയിൽ, അതുകൊണ്ട് പറയുന്നില്ല ഞാൻ, പലരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, വളരെ മോശപ്പെട്ട രീതിയിൽ എഴുതിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് രണ്ട് വീഡിയോസ് ആളുകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഹേറ്റേഴ്സ് എന്തുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം മമ്മൂക്കയുടെ തിരിച്ചുവരവ് എന്തിനാ നിങ്ങൾ ഇത്ര പേടിക്കേണ്ട ആവശ്യം? മമ്മൂക്കയ്ക്ക് കഴിവില്ല, നിർഗുണൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കളിയാക്കണമെങ്കിൽ ആളെന്തിനാ പേടിക്കുന്നത്? ആളിപ്പോൾ കഴിവില്ലാത്തവരെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
സുരേഷ് ഗോപി വലിയ ഗംഭീര നടനായിരുന്നു. പക്ഷേ സുരേഷ് ഗോപി ഒരു ഏകദേശം ഒരു 10 വർഷമായിട്ട് ഒരു ഗംഭീര ഒരു സിനിമ പോലും ചെയ്തിട്ടില്ല. 10 വർഷത്തിന് മുകളിലായി. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഏത് സിനിമ വന്നാലും ആർക്കും ഒരു ടെൻഷനില്ല. കാരണം എന്തോരം കാണിച്ചാലും അത്രേ ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണയുണ്ട്. അല്ലെങ്കിൽ ജയറാമിൻ്റെ സിനിമ എത്ര കാണിച്ചാലും ഇത്രയേ ഉള്ളൂ എന്ന് ധാരണ. അപ്പോൾ മമ്മൂക്ക ചെയ്യുമ്പോൾ മാത്രമാണ് മോഹൻലാൽ ഫാൻസുകാർക്ക് ഇത്ര പേടി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എന്തൊക്കെ ഇനി പറഞ്ഞാലും പടം കയറി കഴിഞ്ഞ് ഗംഭീര തിരക്കാണ്. തൃശ്ശൂരൊക്കെ എല്ലാ തിയേറ്ററിലും ഓറഞ്ചാണ്. രാഗം തിയേറ്ററിലൊക്കെ എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്. ഇപ്പം നമ്മൾ രാത്രി നേരത്തെ എടുത്ത് നോക്കുമ്പോഴും എല്ലാ തിയേറ്ററും ഓറഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ സിനിമ പോയിക്കൊണ്ടിരിക്കുക. ഇന്നലെ തന്നെ ഏകദേശം വേൾഡ് വൈഡ് ഒരു 6 കോടിയിൽ മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇന്നത്തോടും കൂടിയായിട്ട് 10 കോടിക്ക് മുകളിൽ വരും. നാളെ മറ്റന്നാളോട് കൂടി തന്നെ 20 കോടി 30 കോടിയിലേക്ക് സിനിമ എന്തായാലും എത്തും. അപ്പോൾ കരഞ്ഞിട്ട് മെഴുകിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. സിനിമ എന്തായാലും ഒരു അടുത്ത ആഴ്ച പിന്നിടുമ്പോഴേക്കും ഒരു 60 കോടി 70 കോടിയിലേക്കൊക്കെ എന്തായാലും എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ വേറൊന്നും പറയാനില്ലേ, കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. അങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് ഏയ് ഇതൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, മമ്മൂക്കേനെ ഇത്ര കുറ്റം പറഞ്ഞിട്ട് അതിൽ കളിയാക്കാൻ വേണ്ടിയിട്ട് അതിൽ സീനുകളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു കുഴപ്പമില്ല. മമ്മൂക്ക ചെയ്തിട്ടുള്ളത് കളിയാക്കാൻ വേണ്ടിയിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് വീഡിയോ ഹേറ്റേഴ്സ്. അത് കാണുമ്പോൾ ആർക്കും ഒരു അപാകത അതിൽ തോന്നുന്നില്ല. ഓവറായിട്ട് എന്താ പറയുക, എക്സാജറേറ്റ്, അതായത് ഓവറായി ചിന്തിക്കേണ്ടത് മമ്മൂക്ക ആരാധകരാണ്. മോഹൻലാൽ ആരാധകർ എന്തുകൊണ്ടാണ് മമ്മൂക്കയെ അത്രമാത്രം പേടിച്ച് അല്ലെങ്കിൽ മമ്മൂക്ക ഇത്രയും മാത്രം വലിയ സംഭവം ചെയ്യുമെന്ന് വിചാരിച്ചത്? അവർക്കാണുള്ള വിഷമം, മമ്മൂക്ക ഫാൻസിനില്ല വിഷമം. ഒരു കാര്യമില്ല മക്കളെ, സിനിമ ഗംഭീര വിജയി, എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു.